ഇപ്പം നമ്മൾ നിൽക്കുന്ന സ്ഥലം ഇടുക്കി ജില്ലയിലെ അടിമാലി എന്ന് പറഞ്ഞ ടൗണിലാണ്. മൂന്നാറിനടുത്തുള്ളൊരു മലയോര പട്ടണമാണ് അടിമാലി. അടിമാലിക്ക് സ്വന്തമായിട്ടൊരു വെള്ളച്ചാട്ടമുണ്ട് കേട്ടോ. മഴയൊക്കെ കുറവായതുകൊണ്ടാണ്, അല്ലെങ്കിൽ അത് ഇച്ചിരി കൂടെ നന്നായിട്ട് കാണാമായിരുന്നു. ഇത് അടിമാലിയിൽ നിന്നും എറണാകുളമൊക്കെ പോകുന്ന വഴിയാണേ. പിന്നെ ഇങ്ങോട്ട് തിരിഞ്ഞാൽ അടിമാലി സെൻട്രൽ ജംഗ്ഷനാണ് ഇത്. വലത്തോട്ടുള്ള വഴി കട്ടപ്പനയ്ക്കൊക്കെ ഉള്ളതാണ്. നേരെ കിടക്കുന്ന മൂന്നാറാണേ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്ന അടിമാലിയിലെ ഒരു ചെറിയ പാർക്ക്, അക്വേറിയം, അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങളാണ് ഇവിടെ ഉള്ളത്. ഈ ഹൈറേഞ്ചിൻ്റെ ഒരു പഴയകാല ചരിത്രം പറയുന്ന കുറേ സംഭവങ്ങളൊക്കെ ഇവിടെ നമുക്ക് കാണാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഈ മൂന്നാർ റൂട്ടിലാണ് ഈ സംഭവം ഉള്ളത്. മൂന്നാർ പോകുന്ന വഴിക്കാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ അക്വേറിയത്തിൽ പോയി ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം അല്ലേ? എന്താണ് അവിടെ ഉള്ളതെന്ന് നോക്കാം. നമ്മൾ നേരത്തെ ഇടുക്കി ചില്ലീസ് എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലുണ്ട്, നമ്മുടെ ഒരു ഫ്രണ്ടാണ്. പുള്ളി നേരത്തെ ഇതിൻ്റെ ഒരു വീഡിയോ കിട്ടിയിട്ടുണ്ടായിരുന്നു. അന്ന് പോലെ ഞാനത് കാണാൻ വരണമെന്ന് വിചാരിച്ചിരുന്നു. ഒരു ദിവസം വന്നപ്പോൾ തിങ്കളാഴ്ചയായിരുന്നു. തിങ്കളാഴ്ച ഇവിടെ ഓഫാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളൊന്ന് കണ്ടുവരാം. അപ്പോൾ ഇതാണ് അതിൻ്റെ എൻട്രൻസ്. 20 രൂപ ടിക്കറ്റ് ഉണ്ട് ഇങ്ങോട്ട് കേട്ടോ. ഹരിത കേരളം ജൈവ വൈവിധ്യ വിജ്ഞാന കേന്ദ്രമാണ് ഇത് കേട്ടോ. നീലക്കുറിഞ്ഞി എന്നാണ് ഇതിൻ്റെ ശരിക്കുള്ള പേര്. കേരള സർക്കാരിൻ്റെ വകയിലുള്ളതാണ്. ഇപ്പോൾ ഗവൺമെൻറ് അപ്രൂവ്ഡാണ്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് പോവാം. കയറി ചെല്ലുമ്പോൾ ഇവിടെ ഒരു സാറുണ്ട്.
വെട്ടിയാലും അത് വെട്ടിയാലും മതി.
നമുക്ക് സാറിനെ ഒന്ന് പരിചയപ്പെട്ട് പോവാം. സാറേ പേര് പറയോ?
അജേഷ്.
അജേഷ്. ഇത് ഇവിടുത്തെ സ്റ്റാഫാ,
ഇവിടുത്തെ ഷാപ്പാ, സെക്യൂരിറ്റിയാ.
സെക്യൂരിറ്റിയാ. ഇവിടെ എന്തൊക്കെയാണ് കാണാനുള്ളത്?
ഇവിടെ കുറേ ഡെമോസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ ഇടുക്കിയുടെ ചരിത്രം പറയുന്നതാണോ?
പഴയകാലത്തെ വീട്, വരയാടിൻ്റെ ആ ചരിത്രം പറയുന്ന, മൂന്നാറിൻ്റെ ഭൂപ്രകൃതിയെ പറ്റി പറയുന്ന.
ആ ഒരു ഭൂപ്രകൃതിയെ പറ്റി പറയുന്നോ അല്ലേ?
ആ താഴത്തേക്ക് പോയാൽ കാണാം.
അപ്പോൾ താഴോട്ട് പോയാൽ നമുക്കത് കാണാം. ആ, അപ്പം നമ്മൾ കയറി വന്നപ്പോൾ തന്നെ ഇത് കണ്ടോ, നല്ലൊരു പുല്ലിട്ട വീടൊക്കെയാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മളങ്ങ് താഴേക്ക് ഇറങ്ങിപ്പോണത്. അപ്പോൾ നമുക്ക് താഴേക്ക് പോവാം. ടിക്കറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ താഴേക്ക് പോയി നമുക്ക് അവിടെ എന്തൊക്കെയാണ് കാഴ്ചകളുള്ളതെന്ന് കണ്ടുവരാം. നമുക്ക് മനസ്സിലാകാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് അവരോട് ചോദിച്ച് മനസ്സിലാക്കാം. ടിക്കറ്റ് കൗണ്ടർ താഴെയാണ് കേട്ടോ. ഞാൻ ആദ്യം പോയി ടിക്കറ്റ് എടുത്തിട്ട് കയറി വന്നായിരുന്നേ. ഇത് അവിടെ ഒരു വലിയ ചെതൽപ്പിറ്റൊക്കെ ഇപ്പം തന്നെ കാണാവേ. ഇതാണ് നമ്മൾ മുകളിൽ നിന്ന് ഇറങ്ങി വന്ന ഒരു എൻട്രൻസ്. ഇവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ കേട്ടോ. അപ്പം ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ നമുക്ക് ഇങ്ങനെ നല്ല വെയിലത്തൊക്കെയാണ് നമ്മൾ വരുന്നതെങ്കിൽ കുറച്ച് നേരം ഇവിടെയൊക്കെ ഇരുന്ന് വിശ്രമിച്ച് ഒക്കെ പോവാം കേട്ടോ. നമ്മൾ ഈ ഒരു മൺപുറ്റിൻ്റെ അകത്തൂടെയാണ് കയറി പോകേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ കടന്നു പോകാം അല്ലേ? ആ, നല്ല ഭംഗിയുണ്ടല്ലോ ഇത്. ആർട്ടിഫിഷ്യലായിട്ട് ചെയ്തതാണ് എങ്കിലും കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. സ്റ്റെപ്പുകൾ ചെറിയൊരു ഇരുളിമ, പിന്നെ കുറച്ച് വെളിച്ചം. ഓ, അത് നിർമ്മിച്ചിരിക്കുന്നുണ്ടോ? കറക്റ്റ് മൺപുറ്റ് പോലെ തന്നെയാണ് കേട്ടോ. ഇതേതായാലും ഒരു കുറച്ച് പണി ചെയ്ത് ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. മൺപുറ്റിനുള്ളിലുള്ള ജീവജാലങ്ങളെ പറ്റിയാണ് ഈ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. നമ്മളിപ്പോൾ ഇത്ര ദൂരത്തിൽ കുറച്ചു നേരം പിടിച്ചാൽ നിൽക്കാൻ പറ്റില്ല, നിങ്ങൾ പോസ് ചെയ്ത് വായിച്ചു നോക്കുക. അപ്പോൾ അതിനുള്ളിലാണ് സംഭവങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. അപ്പം മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് കയറിപ്പോയി നോക്കാം. അപ്പം നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കടന്നു കഴിയുമ്പോൾ തന്നെ കുറേ നല്ല ചിത്രങ്ങളൊക്കെ വരച്ചു വെച്ചിരിക്കുന്നുണ്ടോ. നല്ല രീതിയിൽ ചെയ്തിരിക്കുന്ന ഒരു ഗ്യാലറിയാണ് കേട്ടോ. അവിടെയും എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്, അത് നമുക്ക് കാണാം. അപ്പം ഇവിടെ ഒരാളുണ്ട്, പുള്ളിയോട് നമുക്ക് ചോദിക്കാം. എന്താ പേരെന്നാ?
എൻ്റെ പേര് ആരിഫ് എന്നാണ്.
ആ,
ഞാൻ ഇവിടുത്തെ റിസോഴ്സ് പേഴ്സൺ ആണ്. ഹരിത കേരളത്തിലെ ഇവിടുത്തെ സ്റ്റാഫാണ്, റിസോഴ്സ് പേഴ്സൺ.
ഇവിടുത്തെ സ്റ്റാഫാണ്. ആ, എന്താണ് ഇവിടെ പക്കായിട്ട് ചെയ്തിട്ടിരിക്കുന്നത്?
ഇവിടെ നമ്മളിപ്പോൾ മൂന്നാർ പശ്ചിമഘട്ടത്തിൽ നമുക്ക് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, ഇവിടുത്തെ ജൈവ വൈവിധ്യത്തെ പറ്റിയുള്ള ഡീറ്റെയിൽസ് ആണ്.
ആ ആ
അപ്പോൾ വരുന്ന വിസിറ്റേഴ്സിന് ജൈവ വൈവിധ്യത്തെ പറ്റി ഉള്ള ഒരു നോളജ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള പരിപാടിയാണ്. അപ്പോൾ ഇവിടുന്ന് നമുക്കത് തുടങ്ങുവാണ്. മൂന്നാറിൻ്റെ ജൈവ വൈവിധ്യത്തെ ഇവിടുന്ന് അറിയുന്നൊരു പരിപാടിയാണ്. അപ്പോൾ അതിനായിട്ട് ഒരുപാട് കൾച്ചറൽ മോഡൽസ് ഉണ്ട്, ഡിസ്പ്ലേ പാനലുകൾ, അതുപോലെ വീഡിയോസ് ഉണ്ട്. നമുക്ക് രണ്ട് കിയോസ്കുകളാണുള്ളത്. അപ്പോൾ ഇതിനകത്ത് വീഡിയോസ് കാര്യങ്ങളുണ്ട്.
ആ
പിന്നെ ഉള്ളിലായിട്ട് ഓരോ എക്കോസിസ്റ്റത്തിൻ്റെയും മോഡലുകൾ നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്.
ആ അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് കണ്ടുവരാം. ഇവിടെ നമുക്ക് നോക്കാം. ഇടുക്കിയുടെ ഒരു മാപ്പ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇടമലക്കുടി, മാങ്കുളം, അതായത് ഇടുക്കിയിലെ ഈ അടിമാലിക്ക് അടുത്തുള്ള സ്ഥലങ്ങളാണ് ഇത് കൂടുതലുവേ. മൂന്നാറ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ആനയിറങ്കൽ ഡാം, അങ്ങനെ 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 കുറേ സംഭവങ്ങളുണ്ട്. നമുക്ക് ചോദിച്ചേക്കാം. ഇതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഇത് നമ്മുടെ റൂട്ട് മാപ്പ് പോലെയാണ്.
ആ
ഒരു 15 ഹോട്ട് സ്പോട്ടുകൾ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ആ
ഇതെല്ലാം ഇവിടെ ഈ 15 സ്ഥലങ്ങളിലും പശ്ചിമഘട്ടത്തിന്റെ ഓരോ ജൈവ സമ്പത്തുള്ള സ്ഥലങ്ങളാണ്.
ആ അതാണ്
അതിന്റെ ഓരോ ഡീറ്റെയിൽസ് ആണ് പാനൽ ചെയ്തിരിക്കുന്നത്.
പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പം നമുക്കിനി അങ്ങോട്ട് പോവാം. ഇവിടെ എന്താ ചെയ്തിരിക്കുക? ആ, ഇവിടെയുള്ള അടിപൊളി വരയാടുകളൊക്കെ കണ്ടോ. അതിനനുസരിച്ച് അവരൊരു സൗണ്ടൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വരയാട് നീലക്കുറിഞ്ഞ് പൂത്തു നിൽക്കുന്നു. അതുപോലെ നമ്മളൊരു മലയണ്ണാൻ കണ്ടോ, ഒറിജിനാലിറ്റി ഉണ്ട് കേട്ടോ.
അല്ല, മരനായാണ്,
ആ, മരനായ, മരപ്പട്ടി, മരപ്പട്ടി.
മരനായാണ്, മരപ്പട്ടി. അതാണ്
ആ, അപ്പം നമുക്കിനി അടുത്ത സ്ഥലത്തേക്ക് പോകാം. ഇവിടെ വേറെ വെറൈറ്റി സൗണ്ടൊക്കെ കേൾക്കുന്നത്.
ആ ഒരു കാടിന്റെ
ആ, നമ്മളൊരു വനത്തിലേക്ക് കടന്നു കേട്ടോ. ഇടുക്കിയിലെ ഒരു വനത്തിലേക്ക് ഉണ്ടോ, മരവും മരത്തിൻ്റെ വള്ളിയും ഇവിടെ നല്ലൊരു വെള്ളച്ചാട്ടവും ഒക്കെ ഉണ്ട്. ഇത് ഏത് ഭാഗമാണ് ഉദ്ദേശിക്കുന്നത്?
ഇത് ചോലക്കാടുകളാണ്. ഇടുക്കി പശ്ചിമഘട്ടത്തിലെ
ചോലക്കാടുകളാണല്ലേ?
ആ, ഈ കാണുന്നത് അതെ അതെ. തവള വരെ ഉണ്ടല്ലോ, പാതാളത്തവള അല്ലേ
പാതാളത്തവളയുടെ ഒരു മോഡലാണ്. പിന്നെ അതൊരു തിരുമംഗലി പാമ്പിന്റെ മോഡലാണ്.
ഉണ്ടല്ലേ? അത് കാണാം. നല്ലൊരു പാലമാണ് കേട്ടോ, ഒരു മരപ്പാലം കണ്ടോ, വെള്ളം ഒഴുകി വരുന്നു. ഇവിടെ ഒരു പാമ്പ് ഇരിപ്പുണ്ട് കേട്ടോ, ഇതുണ്ടോ? അപ്പൊ നല്ലൊരു ആർട്ട് വർക്കാണ്. പിന്നെ ഒരു മരം കൊത്തി ഇരിക്കുന്നുണ്ടായിരുന്നു, ഇരിക്കുന്ന ഒരു മരം കൊത്തി, വേഴാമ്പലം കേട്ടോ. മരം കൊത്തിയേക്കാളും വലുതാണ് വേഴാമ്പൽ. അപ്പൊ നമുക്കിവിടെ ഒരു മഡ് ഹൗസ് അല്ലെങ്കിൽ ഒരു മൺകുടിൽ, ഇത് കണ്ടോ, പനയോല കൊണ്ടൊക്കെ നിർമ്മിച്ചതാണ്. അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ നമുക്കൊന്ന് കയറി നോക്കാം. കയറുമ്പോൾ ഇവിടെ വാതിക്കൽ തന്നെ ഇതാ മീൻ കൂടെയൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പഴയ കാലത്ത് ഇവിടെ തോട്ടിൽ നിന്നൊക്കെ മീൻ പിടിച്ചുകൊണ്ടിരുന്ന ഈ കൂട ഉപയോഗിച്ചായിരുന്നേ. അതുപോലെ ഒരു റാന്തൽ കണ്ടോ, അപ്പൊ അതിൽ ഇലക്ട്രിക്കൽ ലൈറ്റാണ് കത്തുന്നേ. പിന്നെ അതുപോലെ തന്നെ ഈറ്റപ്പരമ്പ്, ഇതിലാണ് നെല്ല്, കാപ്പി, മുളകൊക്കെ ഉണങ്ങിക്കൊണ്ടിരുന്നത്. ഇനിയിപ്പോ നമുക്ക് ഈ കുടിലോട്ടൊന്ന് കയറി നോക്കാം അല്ലേ. ആ കുടിലിൽ കയറുമ്പോൾ തന്നെ എന്താ ഒരു ഭംഗി നോക്കി. ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ വേണം നമ്മൾ താമസിക്കാൻ. പണ്ട് നമ്മളൊക്കെ താമസിച്ച സ്ഥലമാണ്. മണ്ണുകൊണ്ട് തന്നെ ഉണ്ടാക്കി, പുറത്തേക്ക് ജനല്, പരമ്പ്, അതുപോലെ ഇതാ ഇവിടെ ഒരു തൈതൽ കട്ടിൽ. ഇത് ഈറ്റ കൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. തൈതൽ എന്നും പറയും, പല നാട്ടിലും പല പേര് പറയും. ചേതക്കട്ടിൽ എന്നാണ് അവിടെ എഴുതിയേക്കുന്നത്. ഇവിടെ ഒരു മദ്ദളം ഉണ്ട് കേട്ടോ. ഒക്കെ ഇച്ചിരി ചൂടാക്കിയൊക്കെ എടുക്കുവാണെങ്കിൽ സൗണ്ടൊക്കെ കേൾക്കാവേ. ഇത് ഒരു റൂമല്ല, ഇപ്പുറത്തേക്ക് ഒന്നും കൂടെ ഉണ്ട്. അത് അടുക്കളയായിരിക്കും മിക്കവാറും. അതെ, ഒരു ആർട്ടിഫിഷ്യലായിട്ട് ചെയ്തതാണെങ്കിലും നല്ല മനോഹരമായ ഒരു അടുക്കള, അടുപ്പ്, മൺചട്ടി, അതുപോലെ തന്നെ ഇവിടെ ഏതാണ്ടൊക്കെ ഇരിപ്പുണ്ടല്ലേ. വട്ടി എന്ന് പറയും, ഈ ചെറിയ കൊട്ട, അതും വലിയ കൊട്ട, അത് അതിൻ്റെ ഒരു ഇടത്തരം കൊട്ട. പിന്നെ ഇതാ ഇതിന് കിടിയം എന്നാണ് എഴുതിയിരിക്കുന്നത്, കിടിയം കിടിയം എന്നൊക്കെ എഴുതി. പക്ഷേ ഇത് മുറമാണ് കേട്ടോ. ഈ പരമ്പ് കൊണ്ടുണ്ടാക്കുന്ന പഴയ കാലത്തെ മുറം, അരിയൊക്കെ പേറ്റാൻ ഉപയോഗിക്കുന്നതായിരുന്നേ. എനിക്കിതിൻ്റെ മുകളിലത്തെ വർക്കുകൾ കണ്ടിട്ടാണ് ഇതുണ്ടോ ഒറിജിനൽ. ഞങ്ങളൊക്കെ പണ്ട് ഇതുപോലുള്ള ഇവർ ഈ ഡ്രൈവേഴ്സൊക്കെ ഉണ്ടാക്കുന്ന കണ്ടിട്ട് നാട്ടുകാരും ഇതുപോലെ വീടുകളൊക്കെ ഉണ്ടാക്കിയിരുന്നു. അങ്ങനെയുള്ള സ്ഥലത്ത് നമ്മൾ താമസിച്ചിട്ടുണ്ടേ. അപ്പം ഈ ഇതുണ്ടോ ചാണകം മെഴുകിയ തറയാണേ. ഈ തറയിലൊക്കെ കിടന്ന് ഉറങ്ങുവാണെങ്കിൽ നമുക്ക് നല്ലൊരു എനർജിയാണ്. എന്ന് വെച്ചാൽ വെറുതെ തറയിൽ കിടന്ന് ഉറങ്ങാനല്ല പറയുന്നത്, പായൊക്കെ വിരിച്ച് കിടക്കുവാണെങ്കിലുണ്ടല്ലോ നല്ല ഒരു നമുക്കൊരു ശരീരത്തിന് നല്ലൊരു എനർജിയൊക്കെ കിട്ടുമേ. അപ്പം ഇത് കഴിഞ്ഞ് നമ്മൾക്ക് ഇനിയിപ്പോൾ ഇതിൻ്റെ വെളിയിലോട്ടാണ് പോകാനുള്ളത്.
അപ്പൊ ഇവിടെ ഇത് കണ്ടോ, കൊട്ടയൊക്കെ ഈ കുടിലിൻ്റെ അവിടെ തൂക്കിയിട്ടിരിക്കുന്നുണ്ടോ. ഇതൊക്കെ ഒരു നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ് കേട്ടോ. നിങ്ങൾ ഈ വഴി വരികയാണെങ്കിൽ ഇവിടെ വരിക, ഈ കാഴ്ചകളൊക്കെ കാണുക, അതൊന്നും മിസ് ചെയ്യരുത്. പിന്നെ ഇവിടെ ഇനിയുണ്ട് സംഭവങ്ങൾ. ഈ നിലത്തൊക്കെ ഒത്തിരി സാധനം ഇരിപ്പുണ്ടായിരുന്നു. പണ്ടൊക്കെ അരിയൊക്കെ അരച്ചെടുക്കുന്നതും നെല്ല് കുത്തുന്നതും ഒക്കെ ആയ സംവിധാനങ്ങളൊക്കെ ഉണ്ടോ. ഇതാണ് ഉരലും ഒലക്കയും ഒക്കെ. ഇപ്പോഴത്തെ ആൾക്കാർ ഇത് കണ്ടിട്ടുണ്ടോ എന്ന് പോലും എനിക്കറിയത്തില്ല.
ആ ബാക്ക്ഗ്രൗണ്ട് നോക്കൂ. Hello hello.
ഇതൊക്കെ ഇവിടെ ചെയ്തിരിക്കുന്ന ആൾക്കാരുടെ പേരൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ നമുക്കിവിടെ നല്ല കുറെ പെയിന്റിങ്സ് ഒക്കെ കാണാം കേട്ടോ. വേഴാമ്പലിന്റെയും ഒക്കെ പെയിന്റിങ്ങുകളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. മലമുഴക്കി വേഴാമ്പൽ. ഇതാണ് നമ്മൾ അകത്ത് ആ വനം സജ്ജീകരിച്ചിരിക്കുന്നിടത്ത് ഒരെണ്ണം വെച്ചിരുന്നത് കണ്ടോ കേട്ടോ. അതുപോലെ നമ്മുടെ രാമക്കൽമേട്ടിലും ചട്ടിത്തലയൻ കുഴിമണ്ഡലി, കാട്ടിനുള്ളിലുള്ള വിഷപ്പാമ്പുകളൊക്കെയാണിത് കേട്ടോ. എന്തായാലും ഇത് നല്ല വളരെ മനോഹരമായ ഒരു ആർട്ട് വർക്കൊക്കെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. എനിക്കിതിലേറ്റവും ഇഷ്ടപ്പെട്ട ആ കുടിലുവല്ലയായിരുന്നു. ഇവിടെ തിങ്കളാഴ്ച അല്ലാത്ത എല്ലാ ദിവസവും ഇത് ഓപ്പൺ ആണ് കേട്ടോ. പുറത്ത് നല്ല തകർപ്പ മഴയാണ്. നക്ഷത്ര അമ്മയുടെ ഒരു ചിത്രം ഇവിടെ വരച്ചു വെച്ചിട്ടുണ്ടേ. കുറേയധികം ചിത്രങ്ങളുണ്ട് കേട്ടോ. ചുറ്റോട് ചുറ്റും പടങ്ങളാണ് വരച്ചു വെച്ചിരിക്കുന്നത്. എങ്ങനെയുണ്ട് നമ്മുടെ അടിമാലിയിലെ ഈ നീലക്കുറിഞ്ഞി അക്വേറിയം ഒക്കെ? നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. നിങ്ങൾ ഈ വഴിക്ക് വരുമ്പോൾ മൂന്നാർ റൂട്ടിൽ കുറച്ച് ഇങ്ങോട്ട് വരുമ്പോൾ ഗവൺമെൻറ് സ്കൂളിൻ്റെ അടുത്തായിട്ടാണ് ഈ സംഭവം ഉള്ളത് കേട്ടോ. അപ്പം 20 രൂപ പാസ് എടുത്ത് ഇങ്ങോട്ട് ഇറങ്ങി വന്നാൽ ഇവിടുത്തെ ഇതുപോലുള്ള ഈ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് പോകാൻ പറ്റും. അതായത് നമ്മളിവിടെ വന്നപ്പോഴത്തേക്ക് നല്ല മഴയായിപ്പോൾ. ഇനിയിപ്പം ഇവിടെ ഇവർ ഈ TV-യിൽ കുറച്ച് ഡിസ്പ്ലേയും മറ്റു കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അതോടെ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കണ്ടു നോക്കാം. പക്ഷെ അതിൽ വലിയ കാര്യമില്ല, എങ്കിലും അതുകൂടെ ഒന്ന് കണ്ടുപോവാം. ഇതിൻ്റെ ചുറ്റോട് ചുറ്റും ചിത്രം വരച്ചേക്കുവാ കേട്ടോ. ഓ, നല്ല മഴ. ഞാൻ വരുന്നവരെ ഇപ്പം മഴ പെയ്തില്ല, ഇപ്പോഴാ മഴ പെയ്യാൻ തുടങ്ങി. അല്ല, ആ ഒരാൾ പറ പേര്. എവിടുന്നാ വരുന്നേ? അടിമാലി തന്നെയാണോ? കാണാൻ വന്നതാണോ? എങ്ങനെയുണ്ട് കണ്ടിട്ട്? അടിപൊളിയാണോ? ആ, നിങ്ങൾ എവിടെയാ പഠിക്കുന്നത്? ഇവിടുത്തെ സ്കൂളിൽ തന്നെയാ. ഓക്കെ.
ഇവിടെ ഒരു കട കണ്ടോ, ബായി സ്റ്റോർ. കുറേ വർണ്ണക്കുടകളും മഴക്കോട്ടുകളും ഒക്കെയാണ് ഇവിടെ കൂടുതലും. അതുപോലെ ബാഗ്, നല്ല ഭംഗിയുണ്ട് അത് കാണാൻ കേട്ടോ. ഇപ്പം നല്ലൊരു മഴ പെയ്ത് മാറിയത് കൊണ്ട് മാറിയെന്നാ തോന്നുന്നു കേട്ടോ. നമുക്കിനി അടുത്ത കാഴ്ചകളിലേക്ക് പോയി നോക്കാം. നമ്മൾ കാന്തല്ലൂർ പോയിട്ട് കാണാൻ പറ്റാത്തൊരു വെള്ളച്ചാട്ടം ഈ അടിമാലി കൂമ്പൻപാറ കാണാം കേട്ടോ. ഇതുപോലെ ഇതിനെക്കാട്ടി ഒരു 10 ഇരട്ടി ഉണ്ടാവും കാന്തല്ലൂർ എരച്ചിൽപ്പാലം വെള്ളച്ചാട്ടം. പക്ഷെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയ സമയത്ത് അവിടെ വെള്ളമില്ലാതെ പോയി. ഉണ്ടോ എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ വെള്ളം ഇങ്ങനെ പഞ്ചസാര പൊടിയുന്ന പോലെ താഴോട്ട് വീഴുന്നുണ്ടോ. അടിമാലി മൂന്നാർ റൂട്ടിൽ ഇപ്പോൾ ഇഷ്ടം പോലെ സിപ്പ് ലൈൻ കേട്ടോ. ഇത് ഫാമിലി സിപ്പ് ലൈൻ അങ്ങനെയൊക്കെ ഉണ്ട്. അത് അവിടുന്ന് ഒരു രണ്ടുപേരും ഇങ്ങോട്ട് വരുന്നുണ്ടേ. ഫാമിലി സിപ്പ് ലൈൻ എന്ന് പറഞ്ഞാൽ 4ഉം 5ഉം പേർക്കൊക്കെ ഒന്നിച്ചിരുന്ന് പോകാവുന്ന ഒരു സിപ്പ് ലൈനാണ് ഈ ഫാമിലി സിപ്പ് ലൈൻ എന്ന് പറയുന്നത്. അവർ വരുന്നുണ്ടോ. ഈ ഭാഗത്തൊക്കെ വാഹനങ്ങൾ പോകുന്നുണ്ടോ. ആ വഴിക്കാണ് അവർ ശരിക്കും പറഞ്ഞാൽ അവിടെ വീതി കുറവാട്ടോ. ഇതിൻ്റെ പണി നടക്കുന്നുണ്ട്, ഹൈവേയുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ടേ. നമ്മൾ അടിമാലിയിൽ നിന്നൊക്കെ കുറേ ഇങ്ങ് കയറി പോന്നായിരുന്നേ. ആനച്ചാലി വന്ന് അവിടെ നമ്മൾ ചിത്രപുരം വഴിയാണ് വരുന്നത്. ഇപ്പോൾ ഇതിപ്പോൾ ചിത്രപുരം പള്ളിവാസൽ പവർ ഹൗസിൻ്റെ വർക്കുകൾ നടത്തുന്നുകൊണ്ടിരിക്കുന്നത് കാണുന്നത് കേട്ടോ. മുകളിൽ നിന്ന് പെൻസ്റ്റോക്ക് പൈപ്പൊക്കെ വരുന്നുണ്ടോ. ചിത്രപുരത്തെ പവർ ഹൗസ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയായിട്ടില്ല, നടക്കുന്നേ ഉള്ളേ. നമ്മുടെ ഹെഡ് വർക്ക് ഡാമിൽ നിന്നാണ് ഈ വെള്ളം, മൂന്നാറിലെ ഹെഡ് വർക്ക് ഡാമിൽ നിന്നാണ് ആ വെള്ളം ഇങ്ങോട്ട് വരുന്നത്. അതിൻ്റെ മുകളിൽ കൂടെ നമ്മൾ പോകുമ്പോൾ അവിടുന്ന് പൈപ്പൊക്കെ ഇങ്ങോട്ട് പെൻസ്റ്റോക്ക് പൈപ്പൊക്കെ വരുന്നത് നമുക്ക് കാണാം. ഇവിടെ വന്നു കഴിയുമ്പോൾ അത് അവിടുന്ന് തിരിയുന്നുണ്ട്. ഒരു ലൈൻ ഇങ്ങോട്ടും ഒരു ലൈൻ അപ്പുറത്തെ സൈഡിലോട്ടുമാണ് പോകുന്നത് കേട്ടോ. ഉടനെ ഇതിൻ്റെ വർക്കുകളൊക്കെ തീരുമായിരിക്കും. ഇവിടുന്ന് നമുക്ക് ആ പവർ ഹൗസ് കുറച്ചുകൂടെ അടുത്ത് കാണാം കേട്ടോ. അതിൻ്റെ അപ്പുറത്തെ സൈഡിൽ കറണ്ട് ഉൽപ്പാദനം നടക്കുന്നുണ്ടെന്നാണ് തോന്നുന്നു കേട്ടോ. അതിലെ വെള്ളം കുത്തി ഒഴുകുന്നുണ്ടേ. നമുക്ക് താഴെ ഇറങ്ങിച്ചാലും കാണാൻ തോന്നും. ചിത്തിരപുരം പവർ ഹൗസിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദനമൊക്കെ കഴിഞ്ഞ് വരുന്ന വെള്ളമാണേ. എല്ലക്കൽ പുഴയിലേക്ക് വെള്ളം ചെന്ന് ചേരുവേ. ഇനി താഴെ എല്ലക്കൽ പുഴയാണ്. നമ്മളിപ്പോൾ ചെല്ലുന്നത് കുഞ്ചിത്തണ്ണിയിലേക്കാണേ. ചിത്തിരപുരം കുഞ്ചിത്തണ്ണി റോഡിൻ്റെ നിർമ്മാണ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണേ. ഇത് പണി തീർന്നു കഴിയുമ്പോൾ ഒരു എളുപ്പ വഴിയായിരിക്കും. നമുക്ക് രാജാക്കാട് നിന്നൊക്കെ കയറി വന്നു കഴിഞ്ഞാൽ ഇങ്ങോട്ടേക്ക് വരാൻ പറ്റുമേ. മൂന്നാറൊക്കെ എത്താൻ ഏറ്റവും എളുപ്പ വഴിയാണ്. എല്ലക്കൽ പുഴ ഒഴുകി വരുന്നതുണ്ടോ. ഇതെങ്ങനെ ഒഴുകി ചെന്നിട്ട് നമ്മുടെ എല്ലക്കൽ റിപ്പിൾ വാട്ടർഫാൾസിലേക്ക് ചെന്ന് ചേരുന്നതാണ്. കുഞ്ചിത്തണ്ണി ചിത്തിരപുരം റൂട്ടിലെ പുതിയ പാലമാണ്.
ഇവിടെ ഇതാ മനോഹരമായ ഒരു അമ്പലമൊക്കെ കാണാം കേട്ടോ. ഈ വഴിയുടെ സെൻറ്ററിൽ ഇരിക്കുന്നതാണ്, വളരെ ഭംഗിയാണ് കേട്ടോ. നമുക്ക് പോകേണ്ടത് ഈ വലത്തോട്ടുള്ള വഴിക്കാണേ. മുന്നോട്ട് അതിലേ ഒരു വഴി കിടക്കുന്നുണ്ട്, അതെങ്ങോട്ട് പോകുന്നത് നമുക്കറിയില്ല. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു വല്ലാത്ത വീഡിയോ കേട്ടോ. കുഞ്ചിത്തണ്ണിയൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് അവിടെ വന്നതൊക്കെ പെരും മഴയായിരുന്നേ. അവിടെ നിന്ന് തന്നെ ബൈസൺവാലി റൂട്ടിലാണ് ഇപ്പോൾ കയറി വന്നത്. ഇങ്ങനെ വന്ന് നമുക്ക് രാജാക്കാടേക്ക് പോകാൻ പറ്റും കേട്ടോ. അങ്ങനെ വന്നപ്പോൾ മൂന്നാർ വന്നപ്പോൾ മഞ്ഞൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ചു. നോക്കിയേ, മഞ്ഞുണ്ടോ, നല്ല സുന്ദരമായിട്ട് മഞ്ഞടിച്ചിരിക്കുന്നുണ്ട്. പിന്നെയുള്ളൊരു റിസോർട്ടാണേ. ഇത് ഓപ്പൺ റിസോർട്ടാണോ എന്നൊന്നും അറിയത്തില്ല. പക്ഷേ എന്നാലും ഇതിനകത്ത് ഈ മരങ്ങളുടെ ഇടയിൽ കൂടെ എല്ലാം മഞ്ഞ് കയറി നിൽക്കുന്നുണ്ടോ. ഇതതിൻ്റെ ഒരു മെയിൻ കവാടമാണ്. എന്താണ് ഇതിൻ്റെ പേരും കാര്യം ഒന്നും അറിയത്തില്ല. ഇത് പ്രവർത്തനമല്ലെന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ ഈ വഴിക്കാണ് ഇനിയിപ്പം മുന്നോട്ട് പോകേണ്ടത്, രാജാക്കാടേക്ക്. മുന്നോട്ടേ ചെറിയ രീതിയിലുള്ള കോടയൊന്നും അല്ല കേട്ടോ, നല്ല മഞ്ഞാ മുന്നോട്ട്, കട്ട മഞ്ഞ്. ഈ സ്ഥലത്തിൻ്റെ പേര് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, കുരങ്ങുപാറ. അത് നല്ല കൊള്ളാം അല്ലേ? എന്തെല്ലാം പാറകളാണ്, നരിയമ്പാറ, കുരങ്ങുപാറ, പൂതമ്പാറ. ഇവിടെ ഒരു മൂന്നും കൂടിയ കവലയാണേ. നേരെ പോകുന്ന വഴിക്കാണ് നമുക്ക് പോകേണ്ടത്. ജോസ്ഗിരി, തേക്കടി, മുല്ലക്കാനം, അങ്ങനെ നേരെ രാജാക്കാട്. അവിടുന്ന് വലത്തോട്ടുള്ള വഴി എല്ലയ്ക്കൽ, ഇടത്തോട്ടുള്ള വഴി പുന്നസിറ്റി, നേരെ പോയാൽ രാജാക്കാട്. അപ്പം നമുക്ക് നേരെ പോയേക്കാം. അത് നമ്മളെ കുഞ്ചിത്തണ്ണിയിൽ നിന്ന് ചിത്രപുരത്തു നിന്നൊക്കെ കയറി വന്ന വഴിയാണ്. താഴോട്ടുള്ള എല്ലയ്ക്കൽ ഭാഗത്തേക്കൊക്കെ പോകുന്ന വഴിയാണ്. കുരങ്ങുപാറ എന്ന് പറഞ്ഞ ജംഗ്ഷനായത് കേട്ടോ. വലിയ മുല്ലക്കാനം 5 കിലോമീറ്റർ. ഇതുണ്ടോ, ഇവിടെ എവിടെ നോക്കിയാലും ഈ റബ്ബറൈസർ റോഡേ ഉള്ളൂ. നമ്മുടെ നാട്ടിൽ എവിടെയെങ്കിലും ഉണ്ടോ അങ്ങനെ? ഇതാ ചെറിയ വഴിയായി പോകുന്നത്, ഇതുവരെ റബ്ബറൈസറാണേ. അതുപോലെ ഇവിടെ മനോഹരമായൊരു കുരിശുപള്ളിയുണ്ട് ഉണ്ടോ. ഇപ്പം നമ്മൾ ഈ ജോസ്ഗിരി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തി കേട്ടോ. ഇവിടെ നിന്ന് മുല്ലക്കാനത്തേക്ക് 2-3 കിലോമീറ്ററും കൂടെ ഉള്ളൂ. ഈ ജോസ്ഗിരിയൊക്കെ ശരിക്കും ഞാൻ ആദ്യമായിട്ട് വരുവാണേ. മേളിൽ നമ്മൾ കണ്ട ജോസ്ഗിരി പള്ളിയാണേ. ഇതാണ് ജോസ്ഗിരി ജംഗ്ഷൻ. ഇതിന് താഴെ കുറച്ച് കടകളൊക്കെ ഉണ്ടെന്ന് വിചാരിക്കുന്നു. അതായത് നല്ല മനോഹരമായൊരു ചെറിയ ഗ്രാമം, ചെറിയൊരു സിറ്റി. വീണ്ടും നമ്മളൊരു ജംഗ്ഷനിലേക്ക് എത്തിയേ. ഇപ്പോൾ കാണുന്നുണ്ടോ മുല്ലക്കാനം, രാജാക്കാട്, തേക്കടിയെല്ലാം നമ്മൾ ലെഫ്റ്റിലോട്ട് പോകണം. നമ്മൾ ആ അങ്ങോട്ടൊരു വഴി കാണുന്നുണ്ടോ, അത് തേക്കുംകാനം കുഞ്ചിത്തണ്ണിയൊക്കെ പോകുന്ന വഴിയാണ്. കുഞ്ചിത്തണ്ണി നമുക്ക് അതിലെ ഇച്ചിരി കൂടി എളുപ്പം കയറി വരാമായിരുന്നു ബൈസൺവാലി കൂടാതെ. അപ്പം നമ്മൾ ബൈസൺവാലി കൂടിയാണ് കയറി വന്നതേ. ഇനിയിപ്പോൾ നമുക്ക് നേരെ ആ ഇടത്തോട്ടുള്ള വഴിക്ക് തന്നെ പോകാം. നമ്മൾ ആ വഴിക്കാണ് കയറി വന്നത് കേട്ടോ. ഇപ്പം നമ്മൾ മുല്ലക്കാനം എത്തിയേ. ഇതാണ് മുല്ലക്കാനം. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇടത്തോട്ട് കിടക്കുന്ന വഴി പുന്നസിറ്റിയൊക്കെ പോകുന്നതാണേ.
ആ ജീപ്പ് അങ്ങോട്ട് പോയില്ല, നേരെയാ പോയത്. അപ്പം നമുക്കിനി നേരെ മുന്നോട്ട് തന്നെ പോകാനുള്ളത്. രാജാക്കാട് ഇവിടെ നമുക്ക് വലത്തോട്ട് വേണം പോകാൻ കേട്ടോ. നേരെ പോയി കഴിഞ്ഞാൽ തേനി, ബോഡിമെട്ട്, പൂപ്പാറയൊക്കെ പോകുന്നേ. നമ്മൾ ആ അടുത്ത ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് പോകും. ആ ഉടുമ്പൻചോല, കുത്തുങ്കൽ, കൊച്ചി എല്ലാം ആ റൂട്ടിലാണ് കേട്ടോ. രാജാക്കാട് സെൻട്രൽ ജംഗ്ഷനാണേ. നമ്മൾ വലത്തോട്ടുള്ള വഴിക്ക് പോകും. ഇവിടുന്ന് വീണ്ടും വഴി തിരിയുവേ. ഇടത്തോട്ടുള്ള വഴി പോയാൽ കുത്തുങ്കൽ, ചെമ്മണ്ണാറൊക്കെ പോകും. നേരെയുള്ള വഴിക്ക് പോയാൽ പൊന്മുടി, എല്ലക്കൽ ആ ഭാഗത്തേക്ക് പോവേ. ഈ ജംഗ്ഷനിൽ നിന്ന് വഴി തിരിയും കേട്ടോ. ഇടത്തോട്ടുള്ള കുത്തുങ്കൽ, ചെമ്മണ്ണാറ്, പൂപ്പാറ ആ റൂട്ടിലോട്ട് വീണ്ടും വഴി പോകുന്നതാണേ. നമ്മൾ വലത്തോട്ട് പോകും. കൊച്ചി, അടിമാലി ആ ഭാഗത്തേക്കൊക്കെ ഉള്ള വഴിയാണ് ഇത് കേട്ടോ. പിന്നെ പൊന്മുടി ഡാമിൻ്റെ അടുത്തേക്കും പോകും വലത്തോട്ട് പോയാൽ. രാജാക്കാട് നമ്മൾ പമ്പിൽ കയറി എണ്ണയൊക്കെ അടിച്ച് മെല്ലെ ഇനിയിപ്പോൾ പൊന്മുടി റൂട്ടിലോട്ട് പോകാം കേട്ടോ. അത് രാജാക്കാട് നിന്ന് ഇങ്ങോട്ട് വന്ന വഴിയാണേ. അങ്ങനെ വന്നിട്ട് ആ വഴി വളഞ്ഞ് താഴോട്ട് പോകുന്നുണ്ടോ, അത് എല്ലക്കൽ, അടിമാലി, വീണ്ടും പിന്നെ കുഞ്ചിത്തണ്ണി അതിലെല്ലാം കയറി ഇങ്ങ് പോകും കേട്ടോ. എറണാകുളമൊക്കെ പോവേ. ഇത് നമ്മൾ പൊന്മുടി ഡാമിൻ്റെ അങ്ങോട്ട് പോകുന്ന വഴിയാണേ. ഇനി അങ്ങോട്ട് കുറച്ച് കൂപ്പിനകത്തോട്ടുള്ള യാത്രയൊക്കെയാണ്. നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടുള്ള വീഡിയോ ഇപ്പോൾ അധികം എടുക്കില്ല. കാരണം വെച്ചാൽ അത് MVDയുടെ പ്രശ്നങ്ങൾ കൂടുതലുണ്ട്. അങ്ങനെ ചെയ്യാൻ പാടില്ല ആരുവേ. നമ്മൾ ഇറങ്ങി നിൽക്കുക, അവിടുത്തെ കാഴ്ചകൾ കാണുക, പോവുക. ഇവിടുന്ന് അങ്ങോട്ട് ഇനി രണ്ട് സൈഡും നല്ല നിബിഡമായ വനമുള്ള തേക്കും കൂപ്പാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോയി കഴിഞ്ഞാൽ അപ്പുറത്തിറങ്ങി കഴിയുമ്പോഴാണ് നമ്മൾ പൊന്മുടി ഡാമിലേക്ക് ചെല്ലുന്നത്. ഇതുണ്ടോ കൂപ്പിൻ്റെ ഉള്ളിൽ ഗേറ്റൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ. പണ്ട് കാലത്തെങ്ങാനും വല്ല റിസോർട്ടും ഉണ്ടായിരുന്നായിരിക്കും അല്ലേ, അതായിരിക്കും. പൊന്മുടി ഡാം വെള്ളം കുറവാട്ടോ. ഓഫ് റോഡ് ജീപ്പുകളുടെ ഒരു തിരക്കാ അപ്പോൾ ഇവിടെ. കുതിരസവാരിയൊക്കെ ഉണ്ട് കേട്ടോ. ഒരു കടയുടെ ഫോട്ടോ എടുക്കുകയാണ് കേട്ടോ, വീഡിയോ എടുക്കുകയാണ് കേട്ടോ. ആ ഇവിടെ എല്ലാ ഐറ്റവും ഉണ്ടല്ലോ. കശുവണ്ടിണ്ട്, ചക്ക വറുത്തതുണ്ട്, കടലയുണ്ട്, കാറ്റാടിയുണ്ട്, പിന്നെ എന്നൊക്കെ ഉള്ളത് പിള്ളേർക്ക് കളിക്കാനുള്ളതൊക്കെ ഉണ്ട്. ഇല്ലാത്തൊന്നുമില്ല. പക്ഷെ കച്ചവടം ഇല്ല അല്ലേ, കച്ചവടം കുറവാണ്. അപ്പുറ സൈഡിൽ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. മഴ കുറവായതൊരു ഡാം തെളിഞ്ഞു കേട്ടോ, വെള്ളമില്ല. അത് നോക്കി ഇവിടെയൊക്കെ വെള്ളം കയറി കിടന്നാണേ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ. ഇക്കൊല്ലം മഴ ഇങ്ങനെ പെയ്യാതിരുന്ന വേനൽക്കാലത്ത് എന്ത് ചെയ്യൂലേ. പൊന്മുടി ഡാമിലൊക്കെ വെള്ളം പറ്റിപ്പോയി എന്ന് പറഞ്ഞാൽ. ഷട്ടറിൻ്റെ ഭാഗമൊക്കെ കണ്ടോ, അവിടെയൊക്കെ കാലിയായിട്ട് കിടക്കാം. വെള്ളം അതിൻ്റെ അഞ്ചാ ലോകത്ത് പോലുമില്ല. പക്ഷേ എന്നാലും കാണാനൊരു അടിപൊളി ഭംഗിയാണ് കേട്ടോ ഇവിടെയൊക്കെ. ബോട്ടെല്ലാം മൂടിക്കെട്ടി വെച്ചിരിക്കുക കേട്ടോ. അതിൽ കയറാൻ ആൾക്കാരില്ല. ആൾക്കാർ താഴെ ഇറങ്ങിയിട്ട് ഇങ്ങനെ കയറി ഇങ്ങ് പോരുവാണേ.
ബോട്ടിങ് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പുറത്തെ സൈഡിൽ നിന്ന് ബോട്ട് വരുന്നുണ്ട്. ഓ, അതെന്നാ സ്പീഡിലാണ് വരുന്നതെന്നറിയോ? Speed boat. Ponmudi ഡാമിൻ്റെ മെയിനായിട്ടുള്ള കെട്ട് കണ്ടോ? അതിന് വെള്ളമൊക്കെ എത്ര താഴെ എത്തി നോക്കി. ആ ബോട്ട് ഓട്ടം പൂർത്തിയാക്കി ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ, രണ്ട് കറക്കിറക്കി ഇങ്ങോട്ട് കരക്കടിപ്പിക്കും. അതിൻ്റെ മുകളിൽ കാണുന്ന കള്ളിവാലി വ്യൂ പോയിൻ്റ് ആണ് കേട്ടോ. അവിടെ നിന്നുകൊണ്ട് ഇങ്ങോട്ട് ഈ ഡാം കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഇവിടെ ഒരു മരമുണ്ട് കേട്ടോ. ഇതിൽ കുറേ വള്ളി ഇങ്ങനെ കയറി കിടക്കാൻ ഭയങ്കര ഭംഗിയാണ്. ഇതുണ്ടോ, ഇത് മൊത്തം വള്ളി ഇങ്ങനെ കയറി കിടക്കുന്നുണ്ടോ. ഈ ഭാഗത്തുനിന്ന് ഡാമിൻ്റെ ഒരു കാഴ്ചയുണ്ട് കേട്ടോ. പക്ഷെ വെള്ളം കുറവായതുകൊണ്ട് വലിയൊരു കാഴ്ചയൊന്നും കിട്ടുന്നില്ല. അക്കരെയൊക്കെ മീൻപിടുത്തക്കാരൊക്കെ ഇരിപ്പുണ്ടെന്ന് തോന്നുന്നു. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒരു വാട്ടർ ഷെഡാണ്. ഓ, വെള്ളത്തിൻ്റെ എത്ര കുറവാന്ന് നോക്കി. നമ്മളിവിടെ വന്നു കഴിഞ്ഞാണല്ലോ ആദ്യമായിട്ടാണ് ഇപ്പം വെള്ളം ഇത്രയും കുറഞ്ഞ് കാണുന്നത്. അയ്യോ, നാലിലൊന്ന് വെള്ളമുള്ളൂ കേട്ടോ. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഓഫ് റോഡ് ജീപ്പുകൾ ഇഷ്ടം പോലെ ഡാമിൻ്റെ മുകളിൽ കൂടെ പോകുന്നത്. പൊന്മുടിയിൽ നിന്നും രാജാക്കാട് നിന്നും മൂന്നാറിൽ നിന്നൊക്കെ വരുന്ന വണ്ടികളാണ്. നമുക്ക് ഈ കൊന്നത്തടി റൂട്ടിലേക്ക് വേണം പോകാൻ കേട്ടോ. താഴോട്ട് പോയാൽ വെള്ളത്തൂവൽ അടിമാലി. തൂക്കുപാലത്തിൻ്റെ അവിടെ നിന്ന് ഓഫ് റോഡ് ജീപ്പുകളൊക്കെ കയറി വരുന്നുണ്ടോ. KSEB കേരളത്തിൻ്റെ ഊർജം, പൊന്മുടി ഡാം. ഇതിൻ്റെ ഇവിടുത്തെ ഒരു ക്യാച്ച്മെൻ്റ് ഏരിയ ഉണ്ടോ, താഴെ ഒരു എമർജൻസി വാൽവൊക്കെ ആയിട്ട്. അക്കരെ നല്ല പച്ച പട്ട് പുതച്ച മരങ്ങളും ചെടികളും. നമുക്കിനി ഡാമിൻ്റെ മുകളിൽ കൂടെ കുറച്ച് അങ്ങോട്ട് നടന്നിട്ട് വരാം.
ഈ ഡാമിൻ്റെ മുകളിലുള്ള റോഡൊക്കെ ഇപ്പോൾ കുറച്ച് പുതുക്കി ടാറിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. നേരത്തെ ഇച്ചിരി മോശം റോഡായിരുന്നു. ഇതിൻ്റെ മുകളിൽ കൂടെ ഈ ഓഫ് റോഡ് ജീപ്പുകൾ വരുന്നതാണ് ഏറ്റവും ഭംഗിയുള്ളൊരു കാഴ്ച കേട്ടോ. നേരത്തെയൊക്കെ ഡാമിലെ ചറപറാന്ന് ബോട്ടുകൾ ഇങ്ങനെ ഓടിക്കളിക്കുമായിരുന്നേ. ഇന്ന് ആളൊക്കെ അക്കരെ കുറേ ഉണ്ട്, എന്നാലും ആരും അങ്ങനെ ബോട്ടിംഗ് ഒന്നും ഉപയോഗിക്കുന്നില്ല അധികം. ഇപ്പോൾ ഒരെണ്ണേ പോയുള്ളൂ കണ്ടുള്ളൂ. ഇക്കരെ ആൾ കുറവാണ്, അക്കരെയാണ് ആൾ. ഇതിൻ്റെ മുകളിൽ കൂടെ ബസ്സൊക്കെ കടന്നു പോകുന്നതാണേ. Bus, traveller. ഓ, അതിൻ്റെ ഇടയ്ക്ക് ഓവർടേക്ക്. അതൊരു വ്യൂ പോയിന്റ് ആണ് കേട്ടോ. അതിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടൊക്കെ നല്ല ഭംഗിയുള്ള കാഴ്ചകൾ കിട്ടുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളെന്ന് പറയാം. നമ്മൾ അടിമാലിയിൽ നിന്ന് തുടങ്ങിയിട്ട് മൂന്നാർ, ചിത്രപുരം, അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് രണ്ട് സ്ഥലം നമ്മൾ വിട്ടുപോയായിരുന്നു കേട്ടോ. അത് വലിയ മഴ പെയ്ത കാരണേ ഒരു രക്ഷയില്ലാണ്ടായി പോയേ. കുഞ്ചിത്തണ്ണി, ബൈസംവാലിയും പിന്നെ കുഞ്ചിത്തണ്ണിയും ആ ഒരു കുറേ ഭാഗങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വിട്ടുപോയി. മഴ നല്ല കട്ടിയിൽ പെയ്തുകൊണ്ടിരുന്ന കാരണം നമുക്കവിടെ ഒന്നും വണ്ടി നിർത്താനോ ഒന്നും ചെയ്യാനും പറ്റാതായി പോയേ. ഏതായാലും അത് കഴിഞ്ഞ് കുറേ നല്ല ഭംഗിയുള്ള കാഴ്ചകൾ കിട്ടി. അപ്പോൾ നമ്മൾ തൽക്കാലം ഈ വീഡിയോ ഇവിടെ കൊണ്ട് അങ്ങ് നിർത്തുവാണേ. ഭംഗിയുള്ള മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.